വർഷയ്ക്കും ശ്രീകാന്തിനുമായിട്ട് രവി തന്റെ റൂം കൊടുക്കാണ്. ചന്ദ്രയും രവിയും കൂടെ ഹാളിലായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കാം. രാത്രിയാണെങ്കിൽ ചന്ദ്രയ്ക്ക് കിടന്നാലൊന്നും ഉറക്കം വരുന്നുണ്ടായിരിക്കില്ല. നല്ല ചൂടാണ്. എ സിയിൽ കിടന്ന ശീലമായിട്ട് പിന്നെ എ സി ഇല്ലാതെ കിടക്കുമ്പോൾ ചന്ദ്രയ്ക്ക് തീരെ ഉറക്കം വരുന്നുണ്ടാവില്ല. രവിയാണെങ്കിലോ നല്ല ഉറക്കമായിരിക്കും. എന്നാ ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടൻ്റെ ഉറക്കം കണ്ടില്ലേ, എവിടെ കിടന്നാലും പോത്ത് പോലെ കിടന്നുറങ്ങും. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ഈശ്വര, എനിക്ക് ബാത്റൂമിൽ പോകാനും തോന്നുന്നുണ്ടല്ലോ. ഇനിയിപ്പോ ആരെയാ ഞാൻ വിളിക്കുക? റൂം കെട്ടുന്ന സമയത്ത് ഒരു റൂം എക്സ്ട്രാ എടുത്താൽ മതിയായിരുന്നു. കോമൺ ആയിട്ടൊരു ബാത്റൂമെങ്കിലും കെട്ടിയാൽ മതിയായിരുന്നു. ഇതിപ്പോ ബാത്റൂമിൽ പോണെങ്കിൽ പുറത്തോട്ട് പോണം. അങ്ങനെ രവിയെ വിളിക്കുന്നുണ്ട്. രവിയേട്ടാ ഒന്ന് എഴുന്നേക്ക്, രവിയേട്ടാ ഒന്ന് എഴുന്നേക്ക് രവിയേട്ടാ. എന്താ ചന്ദ്രേ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? രവിയേട്ടാ എനിക്കൊന്ന് ബാത്റൂമിൽ പോണായിരുന്നു. നീ പോയിട്ട് വാ. ഞാൻ എവിടേക്കാ പോവാ? എല്ലാവരും ഡോറടിച്ച് കിടക്കുക. കോമൺ ആയിട്ട് ബാത്റൂം ഉണ്ടെങ്കിൽ ഇന്ന് അങ്ങോട്ടെങ്കിലും പോവായിരുന്നു. ഇതിപ്പോ പുറത്തോട്ട് പോണം ബാത്റൂമിൽ പോണെങ്കിൽ. ഞാനിന്നാ ശ്രീകാന്തിനെ വിളിക്കട്ടെ? വേണ്ട, നീ പുറത്തോട്ട് തന്നെ പോരെ, ഞാൻ നിന്റെ കൂടെ വരാമെന്നും പറഞ്ഞ് ചന്ദ്രയുടെ കൂടെ രവി പോവാണ്. അങ്ങനെ ബാത്റൂം പോയി തിരികെ വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ ഈ വയസ്സാം കാലത്ത് ഒന്ന് ടോയ്ലറ്റ് പോണെങ്കിൽ പുറത്തോട്ട് പോണം. എനിക്കിങ്ങനെ ചൂടൊന്നും എടുത്ത് ഈ ഹോളിൽ കിടക്കാൻ വയ്യ രവിയേട്ടാ. നമുക്ക് പ്രായമായില്ലേ, ഇനി നമുക്കിതുപോലെയൊക്കെ തന്നെ കിടന്നാ മതി. നമ്മുടെ മക്കള് നല്ലപോലെ കിടക്കട്ടെ, അതല്ലേ വേണ്ടത്. പ്രായമായി കഴിഞ്ഞാലാ നല്ല രീതിക്ക് കിടക്കുമായിരിക്കും ഒക്കെ വേണ്ടത്. ഇതിപ്പോ നമ്മുടെ അവസ്ഥ കണ്ടില്ലേ? വീട് കെട്ടുന്ന സമയത്ത് ഒരു റൂം എക്സ്ട്രാ എടുത്തിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും എൻ്റെ തെറ്റാണെന്ന് രവി പറയാണ്. പിന്നെ നീ ഇനി രാത്രി കിടക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം കുടിക്കണ്ട. ഒരുപാട് വെള്ളം കുടിക്കുന്ന കാരണാ നിനക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നത് എന്ന് കരുതിയിട്ട് എനിക്ക് വെള്ളം കുടിക്കണ്ടേ, ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ടേ കിടക്കൂ എന്ന് ചന്ദ്ര പറയാണ്. എന്തായാലും നീ മിണ്ടാതെ വന്ന് കിടക്ക്, ഞാൻ കിടക്കട്ടെ എന്ന് പറയാണ്. ചന്ദ്ര ഇന്നാലും സംസാരിച്ചോണ്ടേ ഇരിക്കുകയായിരിക്കും. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ രവി ഉറങ്ങാണ്. ഓഹോ, ഉറക്കം കഴിഞ്ഞോ? ഇങ്ങനെ ഉറങ്ങാനും വേണം സമ്മതിക്കുക. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അങ്ങനെ ചന്ദ്ര കിടക്കാണ്. ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആ രേവതിയെയും സച്ചിയെയും ഇവിടെ നിന്ന് തുരത്തണം. അവനും അവളും കാരണ എൻ്റെ റൂം എനിക്ക് നഷ്ടപ്പെട്ടത്. അവർക്കങ്ങ് കൊടുത്താൽ മതിയായിരുന്നില്ലേ ശ്രീകാന്തിന്റെ റൂം? എന്നാ ഞങ്ങൾക്ക് മാറേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഉറക്കക്ഷീണായിരിക്കും, നേരം പോലെ ഉറങ്ങാൻ പറ്റാത്ത കാരണം. എല്ലാ ദേഷ്യവും തീർക്കുന്നത് നമ്മുടെ രേവതിയുടെ അടുത്താ. രേവതിയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. എടി, ഇത്ര നേരമായിട്ട് നീ എനിക്കൊരു ഗ്ലാസ് ചായ പോലും തന്നില്ലല്ലോ. ഇതമ്മേ ചായ ഇതായിരിക്കുന്നു, അമ്മ എടുത്ത് കുടിച്ചോ. എന്താടി ഞാൻ എടുത്ത് കുടിക്കണോ? നിനക്കൊരു ഗ്ലാസ് ചായ എനിക്ക് തന്നൂടെ? അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ചായയല്ലേ, ഞാൻ എടുത്തു തരാം, അമ്മ അങ്ങ് മാറ്. അങ്ങനെ ചന്ദ്രയ്ക്ക് ചായ കൊടുക്കാണ്. നീ മറ്റുള്ളവർക്കൊക്കെ ചായ കൊടുത്തോ? ആരും എണീറ്റിട്ടില്ല, എണീറ്റിട്ട് പോരെ ചായ. അവർക്കൊക്കെ റൂമിൽ കൊണ്ടു കൊടുക്കണം, അല്ലാതെ നിന്റെ ഇഷ്ടത്തിനല്ല ചായ കൊടുക്കുക. നീ സുഖമായി ഉറങ്ങിയില്ലേ? ആ, ഞാൻ ഉറങ്ങി. നീ ഉറങ്ങും, ഞങ്ങളെ പുറത്താക്കിയിട്ട് നിങ്ങൾ നല്ല സുഖമായിട്ട് ഉറങ്ങല്ലേ? എന്താ അമ്മേ പറയുന്നേ? അച്ഛൻ്റെ അടുത്ത് സച്ചേട്ടൻ പറഞ്ഞതല്ലേ ഞങ്ങളുടെ റൂമിൽ കിടന്നോളാൻ. അച്ഛൻ തന്നെയല്ലേ പറഞ്ഞ് വേണ്ട എന്ന്. എന്നാ ആ റൂം നിങ്ങൾക്ക് ശ്രീകാന്തിന് വർഷിക്കും കൊടുക്കായിരുന്നില്ലേ? എന്താ അമ്മേ ഞാൻ പറയുന്നേ?
സച്ചേട്ടനെടുത്ത തീരുമാനമല്ലേ, ഞാൻ എന്താ ചെയ്യാ? സച്ചേട്ടന് ശ്രീകാന്തിന് റൂം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും കിടക്കുകയാണെങ്കിൽ ആ റൂം കൊടുക്കാമെന്നും പറഞ്ഞു. അതിലിപ്പോ എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. ഭർത്താവിനെ പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെയല്ലേ ചെയ്യുള്ളൂ. പിന്നെ അവനില്ലാതെ നിനക്ക് കിടക്കാൻ പറ്റില്ലല്ലോ. അവനെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ നിനക്ക് ഉറക്കം വരൂ. അമ്മേ, വെറുതെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കരുത്. ഞാൻ പറയുന്നത് തെറ്റ്, നിങ്ങളൊക്കെ ചെയ്യുന്നത് തെറ്റല്ല. അമ്മക്കിനി റൂമിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് സച്ചേട്ടൻ്റെ അടുത്ത് പറയാ, എൻ്റെ അടുത്ത് പറയണ്ട എന്നും പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. അങ്ങനെ അന്നത്തെ ദിവസം ഉച്ചയാവുമ്പോൾ തന്നെ വർഷ ജോലിയെല്ലാം കഴിഞ്ഞ് തിരികെ വരികയാണ്. വർഷയാണെങ്കിൽ തലേ ദിവസം നല്ല കൊതുകുണ്ടായിരിക്കും. കൊതുകുള്ളത് കൊണ്ട് തന്നെ ഒരു സ്പ്രേ ആയിട്ടാ വരുന്നത്, കൊതുകിനൊക്കെ അടിക്കാനുള്ള ഒരു സ്പ്രേ. ഇത് വാങ്ങി നേരെ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. രേവതിയാണെങ്കിൽ വർഷയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ വർഷേ നേരത്തെ എത്തിയോ? ആ ചേച്ചി, ഇന്നെനിക്ക് വർക്ക് കുറവായിരുന്നു, അപ്പൊ നേരത്തെ പോന്നതാ. ഞാൻ നിനക്ക് ചായ എടുക്കട്ടെ? ആ ചേച്ചി, എനിക്കൊരു ഗ്ലാസ് ചായ വേണം. അങ്ങനെ രേവതി ചായ എടുക്കാനായിട്ട് അടുക്കളയിലോട്ട് പോവാണ്. ചന്ദ്രഭാമയുടെ വീട്ടിലോട്ട് പോയി കാണും, രവി പുറത്തോട്ടും പോയി കാണും. വേറെ ആരും വീട്ടിലുണ്ടായിരിക്കില്ല, രേവതി മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വർഷ ആ സ്പ്രേ എടുത്ത് എല്ലായിടത്തും അടിക്കുന്നുണ്ട്. മോസ്കിറ്റോ സ്പ്രേ ഒക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതിയല്ലോ. എന്നാ വർഷ എല്ലായിടത്തും ഈ സ്പ്രേ അടിക്കുകയാണ്. റൂമിലും ഹോളിലൊക്കെ നിറയെ അടിക്കുന്നുണ്ട്, കർട്ടൻ്റെ ഇടയിലും എല്ലാം അടിക്കുകയാണ്. എന്നാ ചായയുമായിട്ട് രേവതി വരുമ്പോൾ ഈ സ്മെല്ല് കേട്ട് ചുമ വരുന്നുണ്ട്. അവ വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, വർഷ നീ എന്താ കാണിക്കുന്നേ? അടിക്കല് നിർത്ത്, നീ എന്താ ഈ അടിക്കുന്നേ? അത് ചേച്ചി, ഇവിടെ നല്ല കൊതുകാ, കൊതുക് കടിച്ചാ എന്തൊക്കെ അസുഖം വരുന്നറിയോ ചേച്ചി, അതുകൊണ്ടേ ഞാൻ സ്പ്രേ അടിക്കുക. ഇതൊന്നും അടിക്കണ്ട, ഇതൊന്നും അത്ര നല്ലതല്ല. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ഇന്നിപ്പോ ഇത് അടിച്ചിട്ടാലേ രാത്രി ഒരു കൊതുക് പോലും കടിക്കില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങാം. അങ്ങനെ വീണ്ടും വർഷ പറഞ്ഞത് കേൾക്കാതെ എല്ലായിടത്തും അടിക്കുകയാണ്. രേവതി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, വർഷ വേണ്ട മതി എന്നൊക്കെ പറഞ്ഞിട്ടും വർഷ കേൾക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ചായ അവിടെ വെച്ച് രേവതിക്ക് ഇതിങ്ങനെ ശ്വസിച്ചിട്ട് വയ്യാത്ത കാരണം അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ വർഷ എല്ലായിടത്തും അടിച്ച് ആ ഫുള്ള് ബോട്ടിൽ മുഴുവനായിട്ട് കഴിയാണ്. ഷോ തീർന്നോ, രണ്ട് ബോട്ടിൽ വാങ്ങിക്കേണ്ടതായിരുന്നു എന്ന് വർഷ പറയാണ്. അങ്ങനെ ബോട്ടിൽ അവിടെ വെക്കുന്നുണ്ട്. പിന്നീട് പെട്ടെന്ന് തന്നെ വർഷയ്ക്കൊരു കോള് വരുന്നുണ്ട്. സ്റ്റുഡിയോന്നായിരിക്കും. എന്താ സാർ, എന്താ കാര്യം? എന്താ സാർ പറയുന്നത്? ഞാൻ ഇപ്പല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്, അപ്പൊ പറയായിരുന്നില്ലേ? ഇനിയിപ്പം ഞാൻ തിരികെ അങ്ങോട്ട് തന്നെ വരണ്ടേ? സാർ ഞാൻ എന്തായാലും വരുന്നില്ല, വേറെ ആളെ നോക്കിക്കോ. വർഷ പ്ലീസ്, വേറെ ആളെ പെട്ടെന്ന് കിട്ടില്ല, നീയൊന്ന് പെട്ടെന്ന് വാ എന്നൊക്കെ പറഞ്ഞ് വർഷയെ വിളിക്കുമ്പോൾ വർഷ സമ്മതിക്കുകയാണ്. ശരി ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് വർഷ ഫോൺ കട്ട് ചെയ്യാണ്. ചേച്ചി എനിക്ക് ചായ വേണ്ട കേട്ടോ, ഞാൻ പോവാ, കുറച്ച് വർക്കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോന്ന് വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇറങ്ങട്ടെ. വർഷ ചായ കുടിച്ചിട്ട് പോ. വേണ്ട ചേച്ചി, ഞാൻ ഇനി വന്നിട്ട് കുടിച്ചോളാം. അങ്ങനെ വർഷ ഇറങ്ങുന്നുണ്ട്. രേവതിയാണെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുമായിരിക്കും. എന്നാ ജനലും എല്ലാം അടച്ചിട്ട് ഈ സ്പ്രേ അടിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, അതും ഒരു ബോട്ടിൽ നിറയെ ഹോളിൽ മൊത്തത്തിൽ അടിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ രവി വരുന്നുണ്ട്.
രവി വന്ന് അവിടെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ എന്തോ സ്മെല്ല് തോന്നാണ്. രേവതി എന്ന് വിളിക്കുന്നുണ്ട്. എന്താച്ചാ, എന്താ കാര്യം, ഇവിടെ എന്താ ഒരു സ്മെല്ല്? അതേ, അത് വർഷ കൊതുകിനടിക്കുന്ന എന്തൊക്കെയോ സ്പ്രേ ഒക്കെ ഇവിടെ അടിച്ചിരുന്നു, അതിന്റെ മണമായിരിക്കും. ആ അച്ഛാ, ഞാൻ ജനല് തുറന്നിടണോ? വേണ്ട, ജനലൊന്നും തുറന്നിടണ്ടെന്ന് പറഞ്ഞ് രവി അവിടെ ഇരിക്കുകയാണ്. മോളെ, എനിക്ക് വെള്ളം വേണം. അങ്ങനെ രേവതി വെള്ളം എടുക്കാനായിട്ട് പോവാണ്. എന്നാ ഇത് ശ്വസിച്ചിട്ട് നമ്മുടെ രവിക്ക് വല്ലാണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് ശ്വാസം എടുക്കാൻ പറ്റാതെ ആവുകയും നെഞ്ച് വേദന വരികയും ചെയ്യാണ്. നെഞ്ചുവേദന വന്ന് മോളെ രേവതി എന്ന് ഉറക്കെ വിളിക്കുകയാണ്. രേവതി അങ്ങനെ ഓടി വരുന്നുണ്ട്. എന്താ അച്ഛാ, എന്താ അച്ഛന് വയ്യേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രവിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും. പെട്ടെന്ന് രേവതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. വണ്ടി ഓടിക്കോ അങ്ങനെ എന്തോ തിരക്കായിരിക്കും. പല തവണ വിളിച്ചിട്ടും സച്ചി ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ ഓട്ടോ വിളിച്ച് രവിയെ ഓട്ടോയിൽ തനിയെ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. പോകുന്ന വഴിയിലൊക്കെ സച്ചിയേട്ടനെ വിളിക്കുകയാണ്. അങ്ങനെ അവസാനം സച്ചി ഫോൺ എടുക്കുന്നുണ്ട്. എന്താ രേവതി, നീ ഒരുപാട് തവണ വിളിച്ചല്ലേ, ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു എന്ന് സച്ചി പറയാണ്. സച്ചിയേട്ടാ വേഗം ഹോസ്പിറ്റലിലോട്ട് വാ, അച്ഛന് വയ്യ. എന്താ അച്ഛന് പറ്റിയത്, ഏത് ഹോസ്പിറ്റലാന്നൊക്കെ ചോദിച്ച് സച്ചി നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, തക്ക സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന കാരണം രക്ഷപ്പെട്ടു. പത്ത് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ അച്ഛനെ നഷ്ടപ്പെടുമായിരുന്നു എന്ന് പറയാണ് ഡോക്ടർ. ഇത് കേട്ട് സച്ചിൻ ഞെട്ടുന്നുണ്ട്. ഡോക്ടറെ, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. എന്താ പെട്ടെന്ന് ഇങ്ങനെ വന്നത്? അച്ഛനൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാ. എന്താ കാര്യം, അച്ഛനിങ്ങനെ പെട്ടെന്ന് വരാൻ എന്താ കാര്യം എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തോ ശ്വസിച്ചതാണ്, എന്തെങ്കിലും സ്പ്രേ മറ്റെന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഡോക്ടർ പറയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ആ ഉണ്ടായിരുന്നു, കൊതുകിനടിക്കുന്ന സ്പ്രേ. ആ അത് ശ്വസിച്ച കാരണാ ഇങ്ങനെ സംഭവിച്ചേ എന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ ഡോക്ടർ അങ്ങ് ഉള്ളിലോട്ട് പോവാണ്. പിന്നീട് സച്ചി ചോദിക്കുന്നുണ്ട്, കൊതുകിനടിക്കുന്ന സ്പ്രേയോ? നമ്മുടെ വീട്ടിൽ അതൊന്നും അടിക്കാറില്ലല്ലോ. അത് സച്ചിയേട്ടാ, വർഷ അടിച്ചതാ. ഒരുപാട് അടിക്കുന്ന കണ്ടപ്പോ ഞാൻ അവളെടുത്ത് പറഞ്ഞതാ അടിക്കണ്ട എന്ന്. എന്നാ ഒരു ബോട്ടിൽ അവൾ അടിച്ചു തീർത്തു. അവളെന്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയതാണോ? ഞാനങ്ങ് ചെല്ലട്ടെ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് ദേഷ്യത്തോടു കൂടി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.